എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ സ്ഥിതിഗതികൾ അനുദിനം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് Osman Hadi എന്ന് പറയുന്നൊരു ജിഹാദി നേതാവ് കൊല്ലപ്പെട്ടതിനെ തുടർന്ന് അവിടെ പൊട്ടിപ്പുറപ്പെട്ട കലാപം ഇപ്പോൾ പ്യൂർലി ഇന്ത്യക്ക് അഗൈൻസ്റ്റ് ആണ്. അത് അവരെല്ലാവരും ഇന്ത്യക്ക് അഗൈൻസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ മുദ്രാവാക്യം വിളിക്കുന്നത്. ഈ മദ്രസ പൊട്ടന്മാർ എന്താണ് ചെയ്യുന്നത് അറിയോ? ഇന്ത്യക്കെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് അവിടെ സർക്കാർ സ്ഥാപനങ്ങളും ഹിന്ദുക്കളെ തട്ടിക്കൊണ്ടുപോവുക, കൊല ചെയ്യുക, ഇതൊക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോകൾ ഇപ്പോൾ ഓൾറെഡി ഇങ്ങനെ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെല്ലാ രാജ്യങ്ങളിലും ഈ മദ്രസ പൊട്ടന്മാരുടെ ആക്ടിവിറ്റീസ് ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ സ്ഥാപനങ്ങളെല്ലാം കൊള്ളയടിക്കുന്നു, അടിച്ചു തകർക്കുന്നു. ആലോചിച്ച് നോക്കിയേ, ഈ കലാപം ഇന്ത്യ ആഗ്രഹിക്കുന്ന ഈ കലാപം ഉണ്ടല്ലോ, ഒരു മാസം കൂടി നീണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബംഗ്ലാദേശ് എന്താ പറയുക, ചുടലപ്പറമ്പാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ഹമാസ് ലീഡേഴ്സ് ഈ ഹമാസും ISIയും ചേർന്ന്, പാകിസ്ഥാൻ ISIയും ചേർന്നിട്ടാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ വലിയ രീതിയിലുള്ള കലാപങ്ങൾ അതിനെ ഓർഗനൈസ് ചെയ്യുന്ന അവരാണ്. അതിന് പിന്നിൽ കാശൊക്കെ പൊട്ടിക്കുന്നതും എല്ലാം ചെയ്യുന്നതും ഈ ഹമാസിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏകദേശം 200ഓളം ഹമാസിൻ്റെ തീവ്രവാദികൾ ഇപ്പം ബംഗ്ലാദേശിലുണ്ട് എന്നും, അതായത് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമായിട്ട് ഇപ്പോൾ ഹമാസിൻ്റെ കുറേ തീവ്രവാദികൾ അഭയം പ്രാപിച്ച് തമ്പടിച്ചിരിക്കുകയാണെന്നുള്ള ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ചിക്കൻ നെക്ക് ഏകദേശം 20ഓളം മൊസാദിൻ്റെ ആൾക്കാർ ചിക്കൻ നെക്കിൽ പ്രത്യക്ഷപ്പെട്ടു. അത് 2-3 വിമാനങ്ങളിലായിട്ട് അവിടെ വന്നു എന്നുള്ള ഒരു വിവരം ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ചില മാധ്യമങ്ങൾ പറയുന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയും ഇസ്രായേലും ചിക്കൻ നെക്കുമായി ബന്ധപ്പെട്ട് ആ ഏരിയയിൽ ഒരു ജോയിന്റ് മിലിറ്ററി എക്സസൈസ് ചെയ്യാൻ പോകുന്നു ജാനുവരി മാസം, ജാനുവരി 26-ന് ശേഷം. അപ്പോൾ അതല്ല, ചില ഇന്ത്യൻ ദേശീയ മാധ്യമങ്ങൾ, ചില ദേശീയ മാധ്യമങ്ങളൊക്കെ, അതായത് BJP എതിർക്കുന്നതും കേന്ദ്ര സർക്കാർ നഖശിഖാന്തം എതിർക്കുന്നതും ചില മാധ്യമങ്ങളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ അവിടെ വന്നത് ബംഗ്ലാദേശിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതായത് അവർ ഇസ്രായേൽ നെതന്യാഹു പണ്ട് അർത്ഥശങ്കയ്ക്ക് ഇല്ലാത്ത ഇടം വിധം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഹമാസിൻ്റെ ആൾക്കാർ എവിടെ പോയി ഒളിച്ച്, ഹമാസന്മാർ എവിടെ പോയി ഒളിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ തട്ടിയിരിക്കും. അതായത് ഇപ്പം ഈ ബംഗ്ലാദേശിലേക്ക് വന്ന ഹമാസിൻ്റെ ആൾക്കാർ, ഈ ഭീകരവാദികളുണ്ടല്ലോ, അവർ കുറേ ആൾക്കാർ 2023 ഒക്ടോബർ 7 ഓപ്പറേഷനിൽ പങ്കെടുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവരെന്തായാലും തീർക്കുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. അവർ ഈ ഓപ്പറേഷനിൽ പങ്കെടുത്ത് ഒരുത്തനും ജീവനോടെ വിടില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മൾ യഹിയ സിൻവാറിനൊക്കെ തീർത്തേണ്ടല്ലേ, അതായത് ഹമാസിൻ്റെ ലീഡറായിട്ടില്ലേ. എന്തിനാലും ഇന്ത്യ ഈ ബംഗ്ലാദേശിലെ എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ ഇപ്പം ഇന്ത്യക്കറിയാം. അവിടുത്തെ ഇന്ത്യക്ക് അറിയാമെന്നല്ല, പാകിസ്ഥാനിൽ നടക്കുന്ന കാര്യങ്ങൾ പാകിസ്ഥാൻ്റെ എല്ലാ ജിയോഗ്രാഫിക്കലെല്ലാം ഇന്ത്യയുടെ പക്കലുണ്ട്. അപ്പോൾ എവിടെ അറ്റാക്ക് ചെയ്യണം, എന്ത് ചെയ്യണമെന്ന് വ്യക്തമായ ഡീറ്റെയിൽസ് ഇന്ത്യയുടെ പക്കലാണ്. ഇപ്പം ഇൻ കേസ് ബംഗ്ലാദേശ് നാളെ പാകിസ്ഥാൻ അവരെ മൂപ്പിച്ച് വിട്ടിട്ട് അമേരിക്കയുടെ സഹായത്തോടു കൂടി ചിലപ്പോൾ ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്ക് എവിടെയൊക്കെ പൊട്ടിക്കണമെന്ന് നന്നായിട്ട് അറിയാം, വ്യക്തമായിട്ട് അറിയാം. എന്നിട്ട് പാകിസ്ഥാനിലെ കിരാന ഹിൽസിൽ പൊട്ടിച്ചില്ലേ, കിരാന ഹിൽസിൽ ആണവോർജ്ജം ഉണ്ടെന്ന് അത് അമേരിക്കക്കും പാകിസ്ഥാൻ്റെ ആർമി ചീഫ് അസിം മുനീറിനും മാത്രമേ അറിയായിരുന്നുള്ളൂ. പക്ഷേ ഇന്ത്യ സൂപ്പറായിട്ട് കണ്ടുപിടിച്ചു. കറക്റ്റ് എത്ര വിൻഡോ ഉണ്ടെന്ന് പറഞ്ഞു. കറക്റ്റ് മെയിൻ വിൻഡോയിൽ 2 വിൻഡോയിൽ തന്നെ പോയി ബ്രഹ്മോസ് പൊട്ടിച്ചു. അപ്പോൾ ഇന്ത്യ ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എങ്ങനെയാണ് എനിമീസിനെ ഹാൻഡിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ത്യക്ക് ഈ ഇടയ്ക്കിടെ നമ്മൾ ഉപഗ്രഹം വിക്ഷേപിക്കാറില്ലേ, അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് കറക്റ്റ് നമ്മുടെ ഈ ജിയോഗ്രാഫി പാകിസ്ഥാൻ്റെ ആയാലും ബംഗ്ലാദേശിൻ്റെ ആയാലും എല്ലാ സ്ഥലത്തും ജിയോഗ്രാഫിക്കൽ ലൊക്കേഷൻ ഇതൊക്കെ കറക്റ്റ് നമ്മുടെ കോർഡിനേറ്റ്സും കയ്യിലുണ്ട്. എന്തെങ്കിലും ആവശ്യം വന്നാൽ എവിടെ പൊട്ടിക്കണമെന്ന് നന്നായിട്ട് നല്ല ബോധ്യമുണ്ട്.
അപ്പോൾ ഇന്ത്യ തന്നെയാണ് ഈ മൊസാദിൻ്റെ എന്താ പറയുക, മൊസാദിന് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ബംഗ്ലാദേശിൽ അവരെന്തെങ്കിലും ഓപ്പറേഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ സംഭവം എന്ന് വെച്ചാൽ ഈ മൊസാദായാലും നമ്മുടെ റോ ആയാലും അവരിടയ്ക്കിടയ്ക്ക് അവരെ പക്കലുള്ള ഇൻഫോർമേഷൻസ് എക്സ്ചേഞ്ച് ചെയ്യും. അതായത് ഈ രണ്ട് അന്വേഷണ ഏജൻസികൾ, രഹസ്യാന്വേഷണ ഏജൻസികളും അതീവ എന്താ പറയുക പരസ്പരം ഭയങ്കര ട്രസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇന്ത്യ കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന ഒരേ ഒരു രാജ്യം ഇസ്രായേൽ മാത്രമേ ഉള്ളൂ. ലോകത്ത് ഒരു രാജ്യത്തെയും ഇന്ത്യ കണ്ണും പൂട്ടി വിശ്വസിക്കാറില്ല. അപ്പോൾ ഇസ്രായേലും അങ്ങനെയാണ്. ലോകത്തിനി അമേരിക്ക പോലും അവരത്ര വിശ്വസിക്കുന്നില്ല. ഇന്ത്യയാണ് അവരെ എന്താ പറയുക പണ്ട് കാലം തൊട്ടിലെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കാണുന്നത്. അപ്പോൾ അമേരിക്കയും ഇന്ത്യ ഇഷ്യൂസ് ഉണ്ടായില്ലേ, താരിഫ് ഇഷ്യൂസിലൊക്കെ ഇസ്രായേൽ ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അമേരിക്ക സംസാരിച്ചിട്ട് ഇന്ത്യയുടെ ഭാഗം കൂടി കേൾക്കണം, ഇന്ത്യക്കെതിരെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഒഫീഷ്യലായിട്ട് ഈ നെതന്യാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ പറഞ്ഞ് സംസാരിച്ച് തീർക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലായാലും ഇന്ത്യ ആയാലും പരസ്പരം ട്രസ്റ്റ് ചെയ്യുന്ന എന്താ പറയുക രണ്ട് രാജ്യങ്ങളാണ് ഈ രണ്ട് രാജ്യങ്ങളും. അപ്പോൾ ഈ മൊസാദിൻ്റെ ആൾക്കാർ ചിക്കൻ നെക്കിൽ വന്നിട്ട് ഒരു ജോയിന്റ് മിലിറ്ററി ഓപ്പറേഷൻ എന്ന രീതിയിലാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അതായിരിക്കില്ല, ബംഗ്ലാദേശിൽ ഹമാസിൻ്റെ ആൾക്കാരെ തീർക്കാൻ തന്നെയാണ് പരിപാടി. പരിപാടി എന്ന് വെച്ചാൽ ഖത്തറിൽ പോയി വിളിച്ചിട്ട് ഹമാസിൻ്റെ, അതായത് 2023 ഒക്ടോബർ 7-ന് അവിടെ അതിൻ്റെ എല്ലാം കോർഡിനേറ്റ് ചെയ്ത ചില ആൾക്കാരുണ്ട്. അവരെയാണ് ഖത്തറിൽ കയറിയിട്ട് 7 പേരെയും തട്ടി. ഖത്തറിൽ കറക്റ്റ് ആ ഫ്ലാറ്റ് 24 നിലയുള്ള ഫ്ലാറ്റിൽ 7-ാമത്തെ നിലയിലായിരുന്നു അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരിക്കും അവർ അവിടെ ആഘോഷിക്കുകയായിരുന്നു. ഈ ഒക്ടോബർ 7-ൻ്റെ ആക്രമണത്തിൻ്റെ എന്തോ ഭാഗമായിട്ട് അവരെന്തോ ആഘോഷിക്കുമായിരുന്നു. ആ സമയത്തായിരുന്നു ശരിക്കും അവിടെ കയറി ഇസ്രായേൽ കറക്റ്റ് ആ ഫ്ലാറ്റിൽ മാത്രമേ ബോംബിട്ടുള്ളൂ, കറക്റ്റ് പ്രിസിഷൻ അറ്റാക്കായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ സമാനമായ ഒരു ഓപ്പറേഷൻ ബംഗ്ലാദേശും ഇസ്രായേലും നടത്തുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒക്ടോബർ 7-ൽ പങ്കെടുത്ത കുറേ ആൾക്കാർ ഇപ്പോഴും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലൊക്കെ സുഖലോലുപതയിൽ ജീവിക്കുന്നുണ്ട്. ഖത്തറിൽ എന്തായാലും പറ്റില്ല. അതായത് ഖത്തർ ഈ ഇസ്രായേൽ ഖത്തറിൽ കയറി അടിച്ചതിന് ശേഷം ഇസ്രായേൽ ഒഫീഷ്യലി വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനിയും നിങ്ങൾ ഖത്തർ ഈ ഹമാസിനായാലും ഏത് തീവ്രവാദ ആക്ടിവിറ്റീസിനായാലും എന്തെങ്കിലും ഫണ്ട് ചെയ്യുകയോ എന്തെങ്കിലും തരത്തിൽ ഹെൽപ്പ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ തരുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ലെന്ന് നെതന്യാഹു ഒഫീഷ്യലി പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ നെതന്യാഹു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഓപ്പറേഷനിൽ പങ്കെടുത്ത ഒക്ടോബർ 7-ൽ പങ്കെടുത്ത ഒരുത്തനോടും ഒരുത്തരും ജീവനോടെ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല എന്ന്. അപ്പോൾ ഇനിയും കുറച്ച് ആൾക്കാർ ഏകദേശം 10, 45, 50 പേരെ ഇനിയും തീർക്കാനുണ്ട് എന്നാണ് വിവരം. അവരിപ്പം ബംഗ്ലാദേശിലുണ്ട് എന്നുള്ള വിവരം മൊസാദിൻ്റെ പക്കലുണ്ട്. ആ മൊസാദാണ് ഇപ്പം ചിക്കൻ നെക്കിൽ ഏകദേശം 20ഓളം മൊസാദിൻ്റെ ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. ഉടൻ തന്നെ എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ നടക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പോൾ ബംഗ്ലാദേശിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു ആൻറ്റി ഇന്ത്യ ക്യാമ്പയിൻ ഉണ്ടല്ലോ, അതിന് ഈ ISIയും ഇവരൊക്കെ ചുക്കാൻ പിടിക്കുന്നുണ്ട്. അതിനിടയിൽ ഇസ്രായേലും കൂടി കേടി അടിച്ചു കഴിഞ്ഞാണ്ടല്ലോ, ഞാനൊന്ന് പറയട്ടെ, ഈ എന്താ പറയുക, അമേരിക്കയുടെ പോലും മുന്നിൽ മുട്ടുകിടക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാൽ പറയുന്ന ഒരു പൂ പറിക്കുന്ന ലാഘവത്തിൽ എന്താ പറയുക, ഈ ബംഗ്ലാദേശിനെ മൊത്തം എടുത്തടിച്ച് ചാമ്പലാക്കാൻ പറ്റും ഇന്ത്യക്ക്. അതായത് ബ്രഹ്മോസ് പൊട്ടിച്ച് പാകിസ്ഥാൻ അമേരിക്കയുടെയും തുർക്കിയുടെയും ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് പോലും ഇന്ത്യ എന്താ പറയുക, ഇന്ത്യയുടെ ലാൻഡിൽ ഒരു ഡ്രോൺ പോലും ഇവിടെ വന്നിട്ട്, ഒരു മിസൈൽ പോലും ഇവിടെ വന്ന് വീണില്ല. അമേരിക്കയുടെ F-16ഉം ചൈനയുടെ JF-17ഒക്കെ അവർ ഉപയോഗിച്ച് നമ്മൾ അരമണിക്കൂർ കൊണ്ട് ഇതൊക്കെ അടിച്ചിട്ട്. അപ്പോൾ എന്തിനായാലും ഈ ചിക്കൻ നെക്കുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഇസ്രായേൽ ഒരു ജോയിൻറ്റ് ഓപ്പറേഷൻ എന്തായാലും നടക്കുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നെതന്യാഹു ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാകിസ്ഥാൻ വലിയ രീതിയിൽ ഇവിടെ ഫ്യൂൽ ചെയ്യാണ് ഈ ബംഗ്ലാദേശ് മണ്ണിൽ. ഇപ്പം അവിടെ Osman Hadi എന്ന് പറഞ്ഞ ജിഹാദി കൊല്ലപ്പെട്ടത് തന്നെ അവർ അവിടെ പ്രചരിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഇന്ത്യക്കാരാണ് കൊന്നത്, കടന്നിട്ട് ഇന്ത്യയിലേക്ക് കടന്നു, മഹാരാഷ്ട്രയിലേക്ക് കടന്നു എന്ന രീതിയിലാണ് അവിടെ വലിയ രീതിയിൽ പ്രചരണം കൊടുക്കുന്നത്. അപ്പോൾ ആ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കിയാൽ മതി, ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന എല്ലാ വീഡിയോസും എല്ലാ ഇതിലും എല്ലാ ആൾക്കാരും പറയുന്നത് എഗെയിൻസ്റ്റ് ഇന്ത്യക്കാണ്. അതിൻ്റെ അടിയിൽ വരുന്ന കമൻസ് പോലും എല്ലാ ഈ ബംഗ്ലാദേശിൽ ഇടുന്ന കമൻസ് പോലും ഇന്ത്യക്കെതിരെയാണ്. അപ്പോൾ വലിയ രീതിയിൽ ISIയുടെയും ഈ ഹമാസിൻ്റെ ആൾക്കൊരു ജോയിൻറ്റ് ഒരു ആക്ടിവിറ്റിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എഗെയിൻസ്റ്റ് ഇന്ത്യ എന്ന രീതിയിൽ. അതായത് ഇന്ത്യ ഏത് തരത്തിലും തകർക്കുക. അപ്പോൾ പാകിസ്ഥാനിൽ ഇപ്പോൾ വലിയ രീതിയിൽ അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കണ്ണുപൊടിയിടാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ ഭരണകൂടത്തിനും പറ്റും. അസിം മുനീറിന് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അവിടെ പട്ടാള അട്ടിമറി നടത്തി അവിടെ ഭരണം പിടിക്കാന്നുള്ള ഒരു പ്രതീക്ഷയും ഈ അസിം മുനീറുണ്ട്. നേരെ മറിച്ച് ബംഗ്ലാദേശിലോട്ട് വരുമ്പോൾ മുഹമ്മദ് യൂനിസിൻ്റെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആജീവനാന്ത കാലം അവിടെ പ്രധാനമന്ത്രിയെ തുടരുക. ഫെബ്രുവരി ഇലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഷെയ്ഖ് യൂനിസിനെ അവിടെ തുടരാൻ പറ്റില്ല, പുതിയ സർക്കാർ വരുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്ക് ഉടൻ തന്നെ ഇപ്പം ഇന്ത്യ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ട് ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ പോകുന്നു. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിലും ഷെയ്ഖ് ഹസീന ഒരിക്കലും പോവില്ല. യൂനിസിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പറ്റില്ല. ഈ കിളവനെ കുറച്ച് കാലമായിട്ട് എന്താ പറയുക, കുറച്ച് കാലം ഈ പ്രധാനമന്ത്രി സ്ഥാനത്ത് ഇരുന്നല്ലോ, അപ്പോൾ ആ സുഖം പിടിച്ചു പറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആജീവന മരണം വരെ ഈ പോസ്റ്റിലിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വിദ്യാർത്ഥികളെന്നൊക്കെ പറയുന്ന ജിഹാദികളൊക്കെ ഉണ്ടല്ലോ, ഈ ജിഹാദികളൊക്കെ ഇറക്കിയിട്ട് വലിയ രീതിയിൽ കലാപം തുടരുകയാണെന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ഈ കൊല്ലപ്പെട്ട Osman Hadi എന്ന് പറയുന്ന അയാൾ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് നമ്മുടെ ബീഹാർ, UP ഇതൊക്കെ ചേർത്തിട്ടും പിന്നെ നോർത്ത് ഈസ്റ്റിലെ സംസ്ഥാനങ്ങളൊക്കെ ചേർത്തിട്ട് മാപ്പ് പബ്ലിഷ് ചെയ്തിരുന്നു. ആ പബ്ലിഷ് ചെയ്തിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് വെടിയേൽക്കുന്നത്. അപ്പോൾ ഈ യൂനിസ് തന്നെ ഇയാളെ ഫ്യൂണറലിലെ സമയത്ത് എന്താ പറഞ്ഞതെന്നറിയോ, ഹാദി മുന്നോട്ട് വെച്ച ആശയം എന്ന് വെച്ചാൽ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്നാണ്. അതായത് നമ്മുടെ UP, Bengal, Bihar, പിന്നെ നമ്മുടെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഒരു വലിയൊരു ബൃഹത് ഒരു ഗ്രേറ്റർ ബംഗ്ലാദേശാണ് ഹാദി സ്വപ്നം കണ്ടേ. അപ്പോൾ ഓരോരാളും, അതായത് ഓരോ വീട്ടിലും ഓരോ ഉസ്മാൻ ഹാദിമാരുണ്ടാവണം. ഇവരെ ആശയം നിങ്ങൾ ചെയ്യേണ്ടത് ഈ Osman Hadi മുന്നോട്ട് വെച്ച ആശയം നടപ്പിലാക്കാൻ നിങ്ങൾ പോരാടണം. അതിനർത്ഥം എന്താണ്? ഇന്ത്യക്കെതിരെ പോരാടണമെന്നല്ലേ. അപ്പോൾ ഇത് ഇയാളൊക്കെ പിരികേറ്റി വിട്ടിട്ട് കഴിഞ്ഞ ദിവസം നാഗാലാൻഡ് ആ സൈഡ് ബംഗ്ലാദേശ് ബോർഡറിൽ ഇന്ത്യൻ അതിർത്തി ലംഘിച്ച് ഇന്ത്യൻ ലാൻഡിലേക്ക് വന്ന രണ്ട് ജിഹാദികളെ BSF വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് BSFൻ്റെ ഭാഗത്തുനിന്ന്, ആർമിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു സ്റ്റാൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും ഇത് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും വെടിവെച്ചില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഈ ചിക്കനൊക്കെയുമായി ബന്ധപ്പെട്ട് ഇസ്രയേലും ഇന്ത്യയൊക്കെ ചേർന്ന് ഇവന്മാരെ പരിപ്പിളക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ അടിക്കാൻ സാധ്യത ഇപ്പോൾ കുറവായിരിക്കും മിക്കവാറും. പക്ഷേ ഇസ്രായേൽ അവന്മാരെ ഹമാസിൻ്റെ ആൾക്കാരെ വിടില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്ക് കാത്തിരിക്കാം, ഈ ഇസ്രായേൽ അവിടെ കയറി അടിക്കട്ടെ. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.